നമസ്കാരം, ഗായൂസ് ഗൈഡൻസ് ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളുടെ ഇപ്പോഴത്തെ പ്രതിസന്ധി എന്താണ്, അത് മാറാനുള്ള ഗൈഡൻസ് എന്താണ്, ആ ഗൈഡൻസ് പ്രവർത്തിച്ചാൽ നമുക്ക് എന്ത് കിട്ടുമെന്നാണ് നോക്കുന്നത്. ആദ്യത്തെ കാർഡ് ആദ്യത്തെ കാർഡെന്ന് പറയുന്നത് hanged man. Hanged man reverse ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഹാങ്ഡ് മാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാത്തിരിപ്പ് എന്നതാണ്, അല്ലെങ്കിൽ നമ്മുടെ ത്യാഗം എന്നാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇത് നിലവിൽ അത് റിവേഴ്സായിട്ടാണ്, തലകീഴായിട്ടാണ് വന്നിട്ടുള്ളതെങ്കിൽ നമ്മൾക്ക് മുന്നോട്ട് പോകാനുള്ള എന്താണ് പറയുക, നമുക്കൊരു മുന്നോട്ട് പോകാൻ തടസ്സമായിട്ടാണ് കാണുന്നത്. നമുക്കത് ഒരു ബുദ്ധിമുട്ട് പോലെ ഇരിക്കുന്നു. നിങ്ങൾ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ കുടുങ്ങിക്കിടക്കുന്നത് പോലെ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കാനുള്ള ഒരു മടി, അങ്ങനെയാണ് കാണിക്കുന്നത്. ചിലപ്പോൾ എന്താ പറയുക, പഴയ ചിന്താഗതികൾ, പ്രവർത്തികൾ അല്ലെങ്കിൽ വിശ്വാസങ്ങളെ ഉപേക്ഷിക്കാൻ നമ്മൾ തയ്യാറല്ല. അത് നമ്മളുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് കാത്തിരിപ്പിൻ്റെ സമയം കഴിഞ്ഞു, മാറ്റങ്ങൾ വരുത്താൻ സമയമായി, പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ള സമയമായി. ആ ഒരു അലസത വെടിഞ്ഞ് പുതിയ കാര്യങ്ങളിലേക്ക് കടക്കണമെന്നാണ് പറയുന്നത്. നമുക്കുള്ള ഗൈഡൻസ് എന്താണ്? ത്രീ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ത്രീ ത്രീ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറഞ്ഞാൽ എല്ലാവരുമായി പ്രവർത്തിച്ച് മറ്റുള്ളവരുമായി സഹകരിച്ച് പ്രവർത്തിക്കണം എന്നാണ് കാണിക്കുന്നത്. ഒരു കൂട്ടായ പ്രവർത്തനം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഉപദേശത്തിലൂടെയോ മുന്നോട്ട് പോകണം. നിങ്ങളുടെ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കുമെന്നും നിങ്ങൾ ശരിയായ ദിശയിലാണ് നീങ്ങുന്നതെന്നും ഇത് സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ഔട്ട്കം എന്താണെന്ന് ചോദിച്ചാൽ എയ്റ്റ് ഓഫ് സ്വാർട്സ് ആണ് വന്നിട്ടുള്ളത്. എയ്റ്റ് ഓഫ് സ്വാർട്സ് എന്ന് പറഞ്ഞാൽ ബന്ധനം, ഒരു ഭയം അല്ലെങ്കിൽ ഒരു നിസ്സഹായ അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. അത് നമ്മൾക്കൊരു സാഹചര്യത്തിൽ കുടുങ്ങി എന്ന് തോന്നുമായിരിക്കാം. പക്ഷേ നമ്മളിത് ശരിക്കും പറഞ്ഞൊരു മാനസികമായ നമ്മൾ തന്നെ കെട്ടിപ്പടുത്തൊരു ബന്ധനമാണ്. അതിനെ മറികടന്ന് മുന്നോട്ട് പോകാൻ നമ്മൾ ശ്രമിക്കണം. ഭയവും ഉത്കണ്ഠയും എല്ലാം മാറി അതിൽ നിന്ന്, അവസ്ഥയിൽ നിന്ന് പുറത്തു വരാൻ വഴികളുണ്ടെന്നും അതിനെ കണ്ടെത്താൻ നിങ്ങൾ സ്വയം തയ്യാറാകണമെന്നുമാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറ്റുന്നതിലൂടെ ഈ കെട്ടുപാടുകളിൽ നിന്ന് മോചനം നേടാൻ ശ്രമി സാധിക്കും. ഈ മൂന്ന് കാർഡുകൾ ഒരുമിച്ച് നോക്കുമ്പോൾ നിലവിലെ സാഹചര്യങ്ങളിൽ നിന്ന് നമ്മൾ മാറാൻ മടിക്കുന്നുണ്ടെന്നും അത് നിങ്ങളെ ഒരുതരം കെണിയിൽ അകപ്പെടുത്തുന്നുണ്ടെന്നും കാണാം. ഈ പ്രതിസന്ധിയിൽ നിന്ന് പുറത്തു വരാനുള്ള മാർഗനിർദ്ദേശം മറ്റുള്ളവരുമായി സഹകരിച്ച് പ്രവർത്തിക്കുകയും നിങ്ങളുടെ കഴിവുകളെ വിനിയോഗിക്കുകയും ചെയ്യുക. അവസാനം ഈ മാനസിക കെട്ടുപാടിൽ നിന്ന് പുറത്തു വരികയും സ്വയം നമ്മൾ ശക്തി ശക്തരാകുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരുമെന്നാണ് ഈ കാർഡ് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതുപോലെ പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറായാൽ തീർച്ചയായും നമുക്ക് വിജയമുണ്ടാവും എന്ന് തന്നെയാണ് പറയുന്നത്. Okay, thank you.